അഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ വാർഷിക പൊതുയോഗം നടന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
അഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ വാർഷിക പൊതുയോഗം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പൊതുയോഗം ചെയർമാൻ തൈവളപ്പിൽ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ block panchayat president M K Vijayan ഉദ്ഘാടനം ചെയ്തു.
സബ്സിഡി കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തായാലും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട്, പച്ചക്കറി ആയാലും മറ്റു കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തായാലും ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴും ആളുകൾ പൂർണ്ണമായും ഇതിലേക്ക് വരാത്തൊരവസ്ഥയാണുള്ളത്. പിന്നെ അതുപോലെ കാലാവസ്ഥ, നമുക്ക് ഉണ്ടാക്കിയ സാധനങ്ങൾ മാർക്കറ്റിനകത്ത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ പൊതുവിലുണ്ട്. എന്നാലും വലിയ രീതിയിൽ ഈ മേ- ഈ മേഖലയ്ക്കകത്ത് സർക്കാർ ഇടപെടുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനവും നല്ല രീതിയിൽ ഇടപെടുന്ന അവസ്ഥ ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ പുതിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്നോവേഷൻ ക്ലസ്റ്റർ എന്നൊരു പദ്ധതി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുകയാണ്.
പ്രവർത്തന റിപ്പോർട്ടും ഓഡിറ്റ് റിപ്പോർട്ടും കമ്പനി സിഇഒ ധന്യ രാജേഷ് അവതരിപ്പിച്ചു. ഇസാഫ് C B P O state coordinator Roy പദ്ധതി വിശദീകരണം നടത്തി. എ രാജൻ സ്വാഗതവും തങ്കരാജ് മാണിക്കോത്ത് നന്ദിയും പറഞ്ഞു. പുതിയ ഭരണസമിതി അംഗങ്ങളെ പൊതുയോഗം തെരഞ്ഞെടുത്തു. തങ്കരാജ് മാണിക്കോത്ത് ചെയർമാനായും രാമകൃഷ്ണൻ തൈവളപ്പിൽ വൈസ് ചെയർമാനായും തിരഞ്ഞെടുത്ത ഭരണസമിതിയിൽ Rajan Madikkai, Shobha T, Madhusoodanan P P, Prabhakaran C, Surendran K V, Kunhikrishnan C, Prasannakumari Vijayan, Ravi Vazhunnoradi, advocate Ashalatha, Baby Karippodi, M Raveendran, K Unni എന്നിവരെ പുതിയ ഭരണസമിതി അംഗങ്ങളായും തിരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.